ഇബ്രാഹിമ വഅലാ ആലി ഇബ്രാഹിമ ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹിമ വഅലാ ആലി ഇബ്രാഹിമ ഇന്നക ഹമീദും മജീദ്. അമ്മാ ബഅദ് ഫഇന്ന ഖൈറൽ ഹദീസ് കിതാബുല്ലാഹ് വ ഖൈറൽ ഹദി ഹദിയു മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വശറൽ ഉമൂരി മുഹദസാതുഹാ വകുല്ല മുഹദസത്തിൻ ബിദ്അ വകുല്ല ബിദ്അത്തിൻ ളലാലഹ. അയ്യുഹന്നാസ് ഊസീക്കും വനഫ്സി അവ്വലൻ ബിതഖ്വല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി ഫലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ മാ യഅബഉ ബിക്കും റബ്ബി ലൗലാ ദുആഉക്കും ഫഖദ് കദ്ദബ്തും ഫസൗഫ യകൂനു ലിസാമ. സഹോദരന്മാരെ, സഹോദരികളെ, പടച്ചവൻ്റെ നിയമനിർദ്ദേശങ്ങളും വിധിവിലക്കുകളും പരമാവധി ശ്രദ്ധയിൽ സൂക്ഷിക്കുന്ന യഥാർത്ഥ വിശ്വാസികളിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. മൂന്ന് പ്രാർത്ഥനകളെക്കുറിച്ച് അള്ളാഹുവിൻ്റെ പ്രവാചകൻ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. നിർബന്ധമായും അള്ളാഹു സ്വീകരിക്കും, അത് തട്ടിമാറ്റുന്ന പ്രശ്നം ഉദിക്കുന്നില്ല എന്ന ആമുഖത്തോടെയാണ് ഈ മൂന്ന് പ്രാർത്ഥനകളും ഇസ്ലാമിക ലോകത്തിന് മുമ്പിൽ പരിചയപ്പെടുത്തപ്പെടുന്നത്. ഒന്ന്, മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടി നിർവഹിക്കുന്ന പ്രാർത്ഥനയാണ്. ഉപ്പയും ഉമ്മയും തങ്ങളുടെ ചോരയിൽ പിറന്ന മക്കളുടെ ഗുണത്തിന് വേണ്ടി, നന്മയ്ക്ക് വേണ്ടി, വളർച്ചയ്ക്ക് വേണ്ടി മാത്രമാണ് പ്രാർത്ഥിക്കാറുള്ളത് എന്ന് ഉറച്ചു വിശ്വസിക്കുന്നവരാണ് ഞാനും നിങ്ങളുമൊക്കെ. പ്രത്യക്ഷത്തിൽ മാതാപിതാക്കൾ മക്കളുടെ തകർച്ചയ്ക്ക് വേണ്ടി ഒരിക്കലും പ്രാർത്ഥിക്കാറില്ല. എങ്കിലും ഈ ഒരു ധാരണക്ക് ചെറിയ ഒരു തിരുത്ത് വരുത്തണം എന്ന് സംശയിക്കപ്പെടുന്ന ഒരു കാലത്താണ് ഞാനും നിങ്ങളുമൊക്കെ ജീവിക്കുന്നത്. പ്രത്യക്ഷമായി മാതാപിതാക്കൾ മക്കൾക്ക് എതിരെ പ്രാർത്ഥിക്കാറില്ലെങ്കിലും മക്കളുടെ വഴിവിട്ട ചില പ്രവർത്തനങ്ങളുടെ പശ്ചാത്തലത്തിൽ മക്കൾക്ക് എതിരെ മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ചു പോകുന്ന, ചിന്തിച്ചു പോകുന്ന രക്ഷിതാക്കൾ വർദ്ധിക്കുന്ന ഒരു സന്ദർഭമാണ് നമ്മുടെ മുമ്പിലുള്ളത്. ഒന്നും കൂടെ വ്യക്തമായി സുതാര്യമായി പറഞ്ഞാൽ, പല മക്കളുടെ വഴിവിട്ട പ്രവർത്തനങ്ങൾ കൊണ്ട് തലവേദനയും മനോവിഷമങ്ങളും അനുഭവിക്കുന്ന രക്ഷിതാക്കൾ ഇന്ന് വർദ്ധിച്ചു വരികയാണ്. ഞങ്ങൾക്ക് ദാമ്പത്യം വേണ്ട, വിവാഹം വേണ്ട, വേലിക്കെട്ടുകളും അതിർവരമ്പുകളുമൊക്കെ പ്രയാസമാണ് എന്ന് പറഞ്ഞ് ലിബറൽ വാദികളായ ഒരുപാട് മക്കൾ, my body my choice, എൻ്റെ ശരീരത്തിൻ്റെ അവകാശം എനിക്കാണ്, അതിൽ ആരും ഈവൻ ഉപ്പ ഉമ്മ പോലും ഇടപെടേണ്ടതില്ല എന്ന് പ്രഖ്യാപിക്കുന്ന മക്കൾ, ഞങ്ങളുടെ സൗഹൃദം തകർക്കാൻ ആരും ശ്രമിക്കേണ്ടതില്ല, ഞങ്ങളുടെ സൗഹൃദത്തിന് എന്ത് തെറ്റാണ് നിങ്ങൾ കാണുന്നത് എന്ന് ഉച്ചൈസ്തരം പ്രഖ്യാപിച്ച് വിരൽ ചൂണ്ടി സംസാരിക്കുന്ന മക്കൾ, ദൈവത്തെ ചോദ്യം ചെയ്യുകയും പ്രപഞ്ചത്തിന് സ്രഷ്ടാവില്ല, മതനിരാസ യുക്തിവാദ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്ന മക്കൾ, പാറി നടക്കും പറവകളൊന്നും വേലി കഴിക്കാറില്ല, ഞങ്ങൾക്ക് ലിവിങ് ടുഗദർ മതി എന്ന് പറയുന്ന മക്കൾ, ഇതൊക്കെ വലിയ തലവേദനയാണ്. മക്കളുടെ വിഷയത്തിൽ മുഖത്ത് മുണ്ടിട്ട് നടക്കേണ്ട ഗതികേടിലേക്ക്, മക്കളുടെ വിഷയത്തിൽ പിതാവിന് പബ്ലിക് തല പ്രവർത്തനങ്ങൾ നിർത്തിവെക്കേണ്ട രീതിയിൽ മക്കൾ വഴിമാറുന്നു എന്നതാണ് ഇന്ന് നാം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന വലിയ പ്രയാസം. ഈ മക്കൾക്ക് എതിരെ മാതാപിതാക്കൾ ഒന്ന് മനസ്സ് വെച്ചാൽ, ചിന്തിച്ചാൽ, പ്രാർത്ഥിച്ചു പോയാൽ മാതാപിതാക്കളുടെ പ്രാർത്ഥന റബ്ബ് സ്വീകരിക്കും, അത് മക്കൾക്ക് കിട്ടും, ഫലിക്കും എന്നാണ് അള്ളാഹുവിൻ്റെ പ്രവാചകൻ ആദ്യം പറഞ്ഞ പ്രാർത്ഥനയുടെ പൊരുൾ. മൂന്ന് പ്രാർത്ഥനകൾ അള്ളാഹു നിർബന്ധമായും സ്വീകരിക്കും. ഒന്ന്, മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടി നിർവഹിക്കുന്ന പ്രാർത്ഥനയാണ് എന്ന്. പ്രാർത്ഥന എന്നത് നാവും ചുണ്ടുകളും ചലിപ്പിച്ചുകൊണ്ടുള്ള ചില പദപ്രയോഗമല്ലല്ലോ, മറിച്ച് മനസ്സിൻ്റെ തേട്ടമാണ്, ഹൃദയത്തിൻ്റെ തുടിപ്പുകളാണ്, ഹൃദയത്തിൻ്റെ വികാരമാണ് പ്രാർത്ഥന. മക്കളുടെ വഴിവിട്ട പ്രവർത്തനങ്ങൾ കൊണ്ട് ഒരു പക്ഷേ ഉപ്പയും ഉമ്മയും തലയിൽ കൈവച്ച് പടച്ചോനെ കുടുങ്ങിപ്പോയല്ല റബ്ബേ, പ്രയാസമായി പോയല്ല പടച്ചോനെ, ഭാരമായി പോയല്ല മക്കൾ എന്ന് ചിന്തിച്ചു പോയാൽ ആ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കുമെന്ന് മക്കൾ മനസ്സിലാക്കുക.
രണ്ടാമത്തെ പ്രാർത്ഥന യാത്രക്കാരൻ്റെ പ്രാർത്ഥനയാണ്. യാത്ര എന്നത് പ്രിയമുള്ളവരെ, പഴയ കാലത്തൊക്കെ ശാരീരികമായ പ്രയാസമുള്ള ഒന്നായിരുന്നു യാത്ര. ഇന്നത്തെ യാത്ര ശാരീരികമായി വല്ല പ്രയാസമൊന്നുമില്ല. ഞാൻ ഉദ്ദേശിക്കുന്നത് നമ്മൾ ആലപ്പുഴയിൽ നിന്ന് അരൂരിലേക്ക് പോകുന്ന യാത്ര അല്ല. പ്രവാസികളായ ആളുകളുണ്ടാകും എൻ്റെ മുമ്പിൽ. പ്രവാസികളായ ആളുകൾ വീട്ടിൽ നിന്ന് പ്രവാസ ജീവിതത്തിലേക്ക് കാലെടുത്ത് വെച്ച് സലാം പറഞ്ഞു പോകുന്ന സമയത്ത് അവർക്ക് സംസാരിക്കാൻ നാവ് അനങ്ങൂല, തൊണ്ട ഇടറും, അല്ലേ? പ്രയാസം കൊണ്ട് ശാരീരികമായ പ്രയാസമൊന്നുമില്ല. ഗതാഗത സംവിധാനങ്ങളൊക്കെ സുസജ്ജമാണ്. പക്ഷെ മാനസികമായി വലിയ നൊമ്പരപ്പെടുത്തുന്ന ഒന്നാണ് യാത്ര. ഫ്ലൈറ്റിലാണെങ്കിലും അവിടെ ഇറങ്ങി ജോലിയിലാണെങ്കിലുമൊക്കെ ശരീരം അവിടെയാണെങ്കിലും മനസ്സ് നാട്, വീട്, ഉപ്പ, ഉമ്മ, മക്കൾ, കുടുംബം, ഇവിടെയാണ് മനസ്സ്. അതുകൊണ്ട് യാത്രക്കാരൻ്റെ മാനസികാവസ്ഥ കൃത്യമായി അള്ളാഹ്ക്കറിയാം. അതുകൊണ്ട് യാത്ര ചെയ്യുന്ന ഒരു യാത്രക്കാരൻ യാത്രയിൽ എന്തെങ്കിലും ഒരു ആവശ്യം റബ്ബിനോട് ഷെയർ ചെയ്താൽ യാത്രക്കാരൻ്റെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കുമെന്ന് പടച്ച റബ്ബിൻ്റെ പ്രവാചകൻ രണ്ടാമതായി നമ്മെ പഠിപ്പിക്കുന്നു. അപ്പൊ യാത്ര എന്നത് തുടക്കം മുതൽ ഒടുക്കം വരെ പ്രാർത്ഥന നിർഭരമായിരിക്കേണ്ട ഒന്നാണ്. അള്ളാഹുവിൻ്റെ കാവലും ഇടപെടലും കരുതലും അനിവാര്യമായും വേണ്ട ഒന്നാണ് യാത്ര. പക്ഷെ പലപ്പോഴും പുതിയ തലമുറ യാത്ര പിടുത്തമുട്ട യാത്രയാണ്. നാട്ടിൽ നിന്നങ്ങോട്ട് വണ്ടി കയറിയാൽ DJ-യുടെ അകമ്പടിയോടെ എന്തുമാവാം, കുടിയും കളിയും കാണലും കളിക്കലും അടിച്ചു പൊളിക്കലും തകർക്കലുമൊക്കെ ആവാം എന്നതാണ് പുതിയ തലമുറയുടെ സിദ്ധാന്തം. ഒരിക്കലും തളരില്ല, തകരില്ല എന്ന പ്രഖ്യാപനവുമായി പുറപ്പെട്ട ടൈറ്റാനിക് കപ്പൽ, ആ ടൈറ്റാനിക്കിലില്ലാത്ത വൃത്തികേടില്ലായിരുന്നു. കിബിറിൻ്റെ, പടച്ചവനെ ചോദ്യം ചെയ്യലിൻ്റെ അങ്ങേയറ്റമായിരുന്നു. എന്തായി? അത് ഫിനിഷിംഗ് പോയിന്റിലേക്ക് എത്താതെ തകർന്ന് തരിപ്പണമായ ചരിത്രം ഇപ്പോഴും നമുക്ക് കൺമുമ്പിൽ സാക്ഷ്യമാണ്. അതുകൊണ്ട് യാത്രക്കാരൻ യാത്രയിലുടനീളം പ്രാർത്ഥനയുമായി സുബ്ഹാനല്ലദീ സഖറനാ ഹാദാ, അത് മാത്രം പോരാ, അള്ളാന്റെ കാവലിനെ ശരിക്കും വേണമല്ലോ. നമ്മൾ ട്രാഫിക് നിയമങ്ങളൊക്കെ കറക്റ്റ് അനുസരിച്ച് കൃത്യമായ യാത്ര പോവുകയാണെങ്കിലും അപ്പുറത്ത് എതിർഭാഗത്തു കൂടെ വരുന്നവൻ്റെ ഒരു ചെറിയ ഒരു ദുർബലമായ ഒരു നിമിഷം, ഒരു അലംഭാവം, ഒരു അനാസ്ഥ മതി നമ്മെ തട്ടിത്തെറിപ്പിക്കാൻ. അതുകൊണ്ട് യാത്ര എന്നത് റബ്ബിനോടുള്ള പ്രാർത്ഥന കൊണ്ടായിരിക്കണം തുടങ്ങേണ്ടതും ഒടുങ്ങേണ്ടതും എന്ന് പഠിപ്പിക്കുന്നു പ്രവാചകൻ. അതുകൊണ്ട് യാത്രയിൽ യാത്രക്കാരൻ നിർവഹിക്കുന്ന പ്രാർത്ഥന നിർബന്ധമായും അള്ളാഹു സ്വീകരിക്കുമെന്നാണ്. ഞാനും നിങ്ങളുമൊക്കെ പലപ്പോഴും കച്ചവടത്തിന് വേണ്ടി, ബിസിനസ് ആവശ്യാർത്ഥം, അല്ലേ, പഠിക്കാൻ വേണ്ടി, ഗവേഷണത്തിന് വേണ്ടി, അറിയാൻ വേണ്ടി, അറിവന്വേഷിക്കാൻ വേണ്ടിയൊക്കെ യാത്ര ചെയ്യാറുണ്ട്. ഈ യാത്രയിൽ യാത്രക്കാരൻ്റെ മനസ്സ് റബ്ബിനറിയാം. യാത്രക്കാരൻ എന്തെങ്കിലും ഒരു ആവശ്യം റബ്ബുമായി പങ്കുവച്ചാൽ അത് അള്ളാഹു കേൾക്കും, സ്വീകരിക്കുമെന്നാണ് രണ്ടാമത്തെ പ്രാർത്ഥന. മൂന്നാമത്തെ പ്രാർത്ഥന മദ്ലൂമിൻ്റെ പ്രാർത്ഥനയാണ്. ആരാ മദ്ലൂമ്? മദ്ലൂം എന്നാൽ അർത്ഥം പീഡിതൻ എന്നാണ്, പീഡിപ്പിക്കപ്പെടൻ എന്നാണ്. ഞാൻ ഒരുത്തനെ മാനസികമായോ ശാരീരികമായോ സാമ്പത്തികമായോ ഏതെങ്കിലും നിലക്ക് ആക്രമിച്ചാൽ എനിക്ക് അറബിയിൽ പറയുന്ന പേര് ലാലിം എന്നാണ്. എൻ്റെ അക്രമത്തിന് വിധേയമായവൻ്റെ പേര് മദ്ലൂം എന്നാണ്. അക്രമം എന്നത് ശാരീരികമായ കത്തി കൊണ്ടും വാളുകൊണ്ടും ആയുധം കൊണ്ടും മാത്രമല്ല, സാമ്പത്തികമായും ആക്രമിക്കാറുണ്ട്. എന്താ സാമ്പത്തിക അക്രമം എന്ന് പറഞ്ഞാൽ, ഞാൻ ഒരുത്തനോട് കടം, സമ്പത്ത്, പണം വായ്പ വാങ്ങി, അടുത്ത വ്യാഴാഴ്ച തരാം എന്ന് വാഗ്ദാനം ചെയ്തു, പക്ഷെ വ്യാഴാഴ്ച കൊടുക്കുന്നില്ല, പിന്നെയും നീട്ടി, അങ്ങനെ നീട്ടി നീട്ടി ഇവനെ എടങ്ങേറാക്കുക എങ്കിൽ ഞാൻ ലാലിമാണ്, ആ സാധു മദ്ലൂമാണ്. ഞാൻ കടം വാങ്ങിയ, വായ്പ വാങ്ങിയ, എനിക്ക് വായ്പ തന്ന സഹോദരൻ ഏതെങ്കിലും ഒരു സമയത്ത് എനിക്ക് വേണ്ടി, എനിക്കെതിരെ ദുആ ചെയ്താൽ ആ മദ്ലൂമിൻ്റെ പ്രാർത്ഥന അള്ളാഹ് സ്വീകരിക്കും. ലൈസ ബൈനഹു വ ബൈനല്ലാഹി ഹിജാബ്, ഇവൻ്റെയും അവൻ്റെയും ഇടക്ക് യാതൊരു മറയുമില്ലാത്ത രീതിയിൽ അള്ളാഹ് സ്വീകരിക്കുമെന്നാണ്. മാനസികമായി മദ്ലൂമുണ്ട്. എന്താ മാനസിക മദ്ലൂം എന്ന് പറഞ്ഞാൽ? ഒരു വ്യക്തിക്ക് മനസ്സിന് പോറലേൽപ്പിക്കുന്ന, മുറിവേൽപ്പിക്കുന്ന രീതിയിലുള്ള പദപ്രയോഗം, സംസാരം, നിലപാട്, ഈവൻ ആംഗ്യഭാഷയിൽ പോലുമുള്ള അവ്യക്തമായ വ്യംഗ്യമായ സൂചനകളടക്കം ഉൾപ്പെട്ട് ഒരു വ്യക്തിയെ തേജോവധം ചെയ്യുക, ഇതാണ് മാനസികമായ അക്രമം എന്നത്, അല്ലേ? വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഹുജറാത്തിൽ ഒരു ആയത്ത് സമയം കിട്ടുമ്പോൾ ഒന്ന് വായിച്ചു നോക്കണം, പഠിക്കണം. എന്താ ആയത്തരോ? ഫലാ തനാബസൂ ബിൽ അൽഖാബ്, നിങ്ങൾ ഒരു വ്യക്തി മറ്റൊരു വ്യക്തികളെ അൽഖാബ് വിളിക്കാനേ പാടില്ല. എന്താണ് അൽഖാബ്? അൽഖാബ് എന്ന് പറഞ്ഞാൽ എനിക്ക് ഞാൻ ജനിക്കപ്പെട്ട സമയത്ത് ഇട്ട എൻ്റെ പേരൻസ് ഇട്ടൊരു പേരുണ്ട്, നിങ്ങൾക്കൊക്കെ ഉണ്ട്. ഈ പേരിന് പുറമെ നാട്ടിലും വീട്ടിലുമൊക്കെ നമ്മെ ഓമനിക്കാനും താലോലിക്കാനുമൊക്കെ വിളിക്കുന്ന ഓമന പേരുകളുണ്ടാകും, കുഴപ്പമില്ല.
ഈ രണ്ട് പേരുകൾക്കും പുറമെ ഒരു വ്യക്തിയുടെ എന്തെങ്കിലും ഒരു ഡിഫക്റ്റ്, ഒരു ന്യൂനത, ഒരു മൈനസ് കണക്കിലെടുത്ത് പ്രാദേശികമായി സമൂഹം അവന് ചാർത്തിക്കൊടുക്കുന്ന മറ്റൊരു പേരുണ്ട്. ഈ പേരിനാണ് അറബിയിൽ ലഖബ് എന്ന് പറയുക. ചില പ്രദേശങ്ങൾ അതിന് ടൈറ്റിൽ പേര് എന്നും ഈ ആലപ്പുഴ ഭാഗത്ത് എന്താണെന്ന് എനിക്കറിയില്ല, പലതും പറയാറുണ്ട്. ഈ പേര് ലഭിക്കാൻ ഏറ്റവും കൂടുതൽ ദൗർഭാഗ്യം ലഭിക്കുക അധ്യാപക സമൂഹത്തിനാണ്. ഒരു പുതിയ ടീച്ചർ അപ്പോയിൻമെൻറ്റ് ചെയ്യപ്പെട്ട് ക്ലാസ്സിലേക്ക് വന്നാൽ ആദ്യത്തെ ക്ലാസ് എത്ര കച്ചറ ശ്രദ്ധിക്കാത്ത കുട്ടികളാണെങ്കിലും ആദ്യത്തെ ക്ലാസ് വളരെ ശാന്തമായി കേൾക്കും. നന്നായി വളരെ മൈന്യൂട്ടായിട്ട് ടീച്ചർ അങ്ങനെ ഒബ്സർവ് ചെയ്യും. എന്നിട്ടോ എന്തെങ്കിലും ഒരു കുറവ് കണ്ടെത്താൻ കഴിയും ശ്രദ്ധിക്കും. അദ്ദേഹത്തിന് ആക്ഷനിലോ സംസാരത്തിലോ നടത്തത്തിലോ കണ്ണടങ്ങനെ എടുത്തു വെക്കും, എന്തെങ്കിലുമൊക്കെ. എന്നിട്ട് ബെല്ലടിച്ച് സാറ് ഓഫീസിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ കുട്ടികളെങ്ങനെ ഒരു മീറ്റിങ്ങാ, ഒരു ചെറിയ സിൻഡിക്കേറ്റാ. എന്താ അദ്ദേഹത്തിന് കൊടുക്കാൻ പറ്റിയ പേര് എന്ന ആലോചന. ഏതോ ഒരുത്തനൊരു പേരങ്ങോട്ട് പ്രഖ്യാപിക്കും, പറയും, ആ പേര് അംഗീകരിക്കപ്പെടുകയും ചെയ്യും. റിട്ടയർമെൻറ്റ് വരെ, പിരിയുന്നത് വരെ ആ സാധു അധ്യാപകൻ അറിയപ്പെടുന്നത് ആ പേരിലായിരിക്കും. ഈ പേരിനാണ് അൽഖാബ് എന്ന് പറയുന്നത്. ബീസൽ ഇസ്മുൽ ഫുസൂഖ് ആയത്തിന് ശേഷമുള്ള ബാക്കിയാണത്. ഈ ടൈറ്റിൽ പേര് വിളിക്കുക എന്ന് എത്ര